നമസ്കാരം, വിഘ്നേശ്വര ജ്യോതിഷത്തിലേക്ക് സ്വാഗതം. ഞാൻ രാജേഷ് കുമാർ. ഇന്നിവിടെ പറയാൻ പോകുന്നത് ആദിത്യ ഗായത്രി മന്ത്രത്തെക്കുറിച്ചാണ്. നിങ്ങൾക്കറിയാമല്ലോ, സൂര്യദേവൻ്റെ അനുഗ്രഹമുണ്ടെങ്കിൽ നമ്മൾ ഏതൊരു കാര്യവും തടസ്സമില്ലാതെ നമുക്ക് മുമ്പോട്ട് പോകാൻ സാധിക്കുന്നതാണ്. ഏതൊരു കാര്യത്തിനും ഏതൊരു കാര്യം ചെയ്യുമ്പോഴും അത് വിവേകത്തോടു കൂടി ചെയ്യുവാനുള്ള ആ ബുദ്ധി ലഭിക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ആദിത്യദേവൻ്റെ അനുഗ്രഹം വേണം. അപ്പോൾ സൂര്യഭഗവാന്റെ സൂര്യഭഗവാന്റെ അനുഗ്രഹം വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആദിത്യ ഗായത്രി മന്ത്രം ചൊല്ലിയിരിക്കണം. അപ്പോൾ ഗായത്രി ആദിത്യ ഗായത്രി മന്ത്രം എങ്ങനെയാണെന്ന് ഞാനത് ചൊല്ലാം. ഓം ഭാസ്കരായ വിദ്മഹേ ദിവാകരായ ധീമഹി തന്നോ സൂര്യ പ്രചോദയാ. ഓം, ഞാൻ സൂര്യദേവനെ ധ്യാനിക്കുകയാണ്, എനിക്ക് വർദ്ധിച്ച ബുദ്ധി നൽകിയാലും അല്ലയോ ആദിത്യദേവ എൻ്റെ മനസ്സിൽ വെളിച്ചം നൽകി അനുഗ്രഹിച്ചാലും. അപ്പോൾ ഈ ആദിത്യ ഗായത്രി മന്ത്രം നിങ്ങളൊരു ഇരുപത്തിയൊന്ന് രൂപയുടെ മേൽ നിങ്ങൾ ചൊല്ലി നോക്കുക. തീർച്ചയായിട്ടും അത്ഭുതകരമായിട്ടുള്ള മാറ്റം നിങ്ങൾക്കുണ്ടാകുന്നതാണ്. നല്ല രീതിയിൽ ബുദ്ധിയും എല്ലാ കാര്യങ്ങൾക്കും തടസ്സമില്ലാതെ നിങ്ങൾക്ക് മുമ്പോട്ട് പോകാൻ ഏറ്റവും ഉതകുന്നതാണ് ഈ ആദിത്യ ഗായത്രി മന്ത്രം. അപ്പോൾ അത് ചൊല്ലുക. നന്ദി, നമസ്കാരം.